ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എന്തൊരു തെമ്മാടിത്തരമാണിത്, എന്തൊരു അക്രമമാണ് നമ്മൾ ഈ കാണിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയുമായി ബന്ധപ്പെട്ടാണ് ഞാൻ പറയുന്നത്. ഈ ദിവസങ്ങളിൽ ഒരു സന്ദേശം പ്രചരിക്കുന്നുണ്ട്. സഭ്യമല്ലാത്ത ഭാഷയാണെന്ന് കുറ്റപ്പെടുത്താമെങ്കിലും സുറിയാനി കത്തോലിക്ക സഭയിലെ, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളെ ഏറ്റവും നന്നായി അവതരിപ്പിച്ചിരിക്കുന്ന ഒരു സന്ദേശമാണിത്. ഞാൻ സഭ്യമല്ലാത്ത ഭാഷ ഉപയോഗിക്കുന്നു എന്നൊരു പരാതിയുണ്ട്, പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. സുറിയാനി കത്തോലിക്ക സഭയെ അതിൻ്റെ തലപ്പത്തിരിക്കുന്നവർ തന്നെ നശിപ്പിക്കാൻ നോക്കുന്നതിൽ വേദനിക്കുന്നവൻ്റെ രോദനം ആണ് ഞാൻ പ്രകടിപ്പിക്കുന്നത്. സഭ നശിക്കുന്നതിൽ വേവലാതി ഇല്ലാത്തവർക്ക്, അങ്ങനെ ഒരു വേദന അനുഭവിക്കാത്തവർക്ക് സഭ്യവും അസഭ്യവുമൊക്കെ നോക്കി നല്ല തേച്ചുമെനിക്ക് വാക്കുകളൊക്കെ ഉപയോഗിച്ച് സംസാരിക്കാൻ പറ്റുമായിരിക്കും. എനിക്കത് നിവൃത്തിയില്ല. എനിക്ക് വേവലാതിയുണ്ട്, വേദനയുണ്ട്, സങ്കടമുണ്ട്, രോദനമുണ്ട്. അത് വ്യക്തമാക്കാൻ ചിലപ്പോൾ അത്ര സഭ്യമല്ലാത്ത വാക്കുകളും ഉപയോഗിക്കണമെന്നാണ് എൻ്റെ പക്ഷം. ഞാൻ അതിന് തെളിവുകളൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പൗലോസ് ശ്ലീഹ തെറിവാക്കുകൾ ഉപയോഗിക്കുന്നതും ഈശോ പോയ കുറുക്കനോട് പറയൂ എന്ന് പറഞ്ഞതും അങ്ങനെ പല കാര്യങ്ങളും ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൽ കർത്താവ് വയലൻ്റായ സന്ദർഭങ്ങൾ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. കർത്താവ് ശിഷ്യന്മാരോട് വളരെ രൂക്ഷമായ ഭാഷയിൽ സംസാരിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഫരിസേയർ അങ്ങേയറ്റം കുറ്റപ്പെടുന്നതും ശപിക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ മാനസാന്തരപ്പെടാത്ത നഗരങ്ങളെ കർത്താവ് ശപിക്കുന്നുണ്ട്. ഇതൊന്നും ഇതെല്ലാം കർത്താവ് സ്നേഹമാണ്, സ്നേഹമാണ്, കാരുണ്യമാണ് എന്ന് മാത്രം പറഞ്ഞ് നടക്കുന്നവർക്ക് സുവിശേഷം ഒരു ഇല്ലേ, അതിൻ്റെ സമഗ്രതയിൽ കാണാൻ, അതിൻ്റെ പൂർണ്ണതയിൽ കാണാൻ പറ്റാത്തവർക്ക് ഈ ഞാൻ പറയുന്ന വാക്കുകൾ മനസ്സിലാക്കണമെന്നില്ല. അതേസമയം സ്നേഹവും കാരുണ്യത്തിൻ്റെയും കൂടെ ഇല്ലേ അച്ചടക്കവും ദേഷ്യവും പിന്നെ ഈ പറഞ്ഞതുപോലെ സഭ്യമല്ലാത്ത വാക്കുകളൊക്കെ കർത്താവ് ഉപയോഗിച്ചിട്ടുണ്ട്, പൗലോസ് ഉപയോഗിച്ചിട്ടുണ്ട്, പഴയ നിയമത്തിൽ മോശ ഉപയോഗിച്ചിട്ടുണ്ട്, അങ്ങനെ പലരും ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ സഭ്യമല്ല എന്ന് തോന്നിക്കുന്ന ചില വാക്കുകൾ ഈ സന്ദേശത്തിലുണ്ട്. എങ്കിലും എനിക്കത് വളരെ വളരെ നല്ല സന്ദേശമായിട്ടാണ് തോന്നിയത്. ഇപ്പോഴത്തെ ഒരവസ്ഥയെ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉണ്ടായിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അവസ്ഥയെ വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്ന ഒരു സന്ദേശമായിട്ടാണ് എനിക്ക് തോന്നിയത്.
സഭ്യമല്ലെന്ന് ചിലർക്ക് തോന്നുന്ന വാക്ക് ഉപയോഗിച്ചാലേ ഇതിൽ സന്ദേശം കൃത്യമായി ലഭിക്കൂ എന്നതിനാൽ ഞാൻ അതിലത്തെ സഭ്യമല്ലെന്ന് നിങ്ങൾ വിചാരിക്കുന്ന അതിലത്തെ അതിലൊരു വാക്കുണ്ട്, പക്ഷെ ആ വാക്ക് തന്നെ ഞാൻ ഉപയോഗിക്കുക. കാരണം ആ വാക്ക് സഭ്യമല്ലെന്ന് നിങ്ങൾ വിചാരിക്കുന്ന വാക്ക്, ആ വാക്കിലാണ് അതിൻ്റെ പോയിന്റ് ഇരിക്കണേ. ആ വാക്കില്ലെങ്കിൽ അതിന് സന്ദേശം അതിന് ശരിക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ആ എനിക്ക് നിങ്ങൾക്ക് കിട്ടിക്കാണും ചിലപ്പം ആ സന്ദേശം ഞാൻ അങ്ങനെ തന്നെ ഒന്ന് വായിക്കുകയാണ്. അതിൻ്റെ തലക്കെട്ട് എങ്ങനെയാണ്? വിശ്വാസിക്ക് കാനോൻ നിയമം ബാധകം, മെത്രാന് ബാധകം കോണാൻ നിയമം. ചേട്ടാ, ഈ കാനോൻ നിയമം എന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണ വിശ്വാസികൾ തങ്ങളുടെ മക്കളുടെ കല്യാണത്തിന് കുറി വാങ്ങാൻ ചെല്ലുമ്പോഴോ മാമോദിസ നടത്താൻ ഇടവകപ്പള്ളിയിൽ നിന്ന് കുറി വാങ്ങാൻ പോകുമ്പോഴോ നമ്മുടെ മെക്കെട്ട് കയറാൻ ഈ പുരോഹിത വർഗം ഉപയോഗിക്കുന്ന ഏതോ കോപ്പിലെ നിയമമാണ് കാനോൻ നിയമം. അല്ലാതെ ഇത് സഭയെ നേരെ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ പുരോഹിതരെ നേരെയാക്കാനോ ഉള്ളതല്ല. അവർക്ക് എന്ത് തെമ്മാടിത്തരങ്ങളും കാണിക്കാം, ആരും ചോദിക്കില്ല, ആരും ശിക്ഷിക്കില്ല. മെത്രാൻ അവരെ ഏതറ്റം വരെയും പോയി സംരക്ഷിക്കും. അതവർക്ക് നന്നായി അറിയാം. വീട്ടിലെ കാർന്നവർക്ക് അടുപ്പിലുമാകാം എന്നൊരു ചൊല്ലുണ്ടല്ലോ, അത്തരത്തിലുള്ള മെത്രാന്മാരാണ് നമ്മുടെ സഭയിലുള്ളത്. നമ്മൾക്ക് ഇത് കാനോൻ നിയമം അനുസരിക്കാൻ മാത്രമുള്ളത്. മെത്രാന്മാർക്കും അച്ഛന്മാർക്കും അത് കോണാൻ നിയമം. വേണമെങ്കിൽ അഴിച്ച് തലയിൽ കെട്ടിക്കൊണ്ട് നടക്കുകയും ചെയ്യും ഈ നാണം കെട്ടവന്മാർ. ഇതാണ് അദ്ദേഹം എഴുതിയ സന്ദേശം. ഞാൻ ആവർത്തിക്കുകയാണ്, ഇന്ന് ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുന്ന അല്ലെങ്കിൽ സുറിയാനി കത്തോലിക്ക സഭയിൽ നടക്കുന്ന കാര്യങ്ങളെ വളരെ വ്യക്തമായിട്ട് ആവിഷ്കരിച്ചിരിക്കുന്ന ഒരു സന്ദേശമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. കാനോൻ നിയമം കടലിലെറിയൂ എന്ന് വട്ടോളി. ക്രിസ്മസ് നാളിലെ അദ്ദേഹം പറഞ്ഞതാണ്, കാനോൻ നിയമം കടലിൽ എറിയൂ. പാംപ്ലാനി പിതാവ് കാനോൻ നിയമം എടുത്ത് അതിനപ്പുറത്തേക്കും എറിഞ്ഞു. അറബിക്കടലിലേക്കും അല്ല എറിഞ്ഞത്, അതിനപ്പുറത്തേക്ക് അറ്റ്ലാന്റിക്കിൽ പോയി ഇപ്പം ബെർമ്യൂദ ട്രയാങ്കിൾ എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെന്ന് കിടക്കുകയാണ് സുറിയാനി കത്തോലിക്ക സഭയുടെ കാനോൻ നിയമം. ഈ സീറോ മലബാർ സഭയോട് ചെയ്ത മറ്റൊരു കൊലച്ചതിയുടെ ചരിത്രമാണ്, അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ ഒരു ബാക്യപത്രമാണ് ഈ ദിവസങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാർ ബോസ്കോ പുത്തൂർ പിതാവ് സ്പെഷ്യൽ ട്രിബ്യൂണലിലേക്ക് റെഫർ ചെയ്യാൻ കൊടുത്ത കേസുകളിൽ മണവാളന്റെയും ജഫിന്റെയും ഒഴികെയുള്ളതെല്ലാം പാലക്കാരനായ നോട്ടറുടെ പക്കൽ എത്തിയെങ്കിലും കോടതിയിൽ എത്തിയിട്ടില്ല. പാംപ്ലാനി പിതാവ് പറഞ്ഞാലേ അത് കോടതിയിൽ എത്തിക്കാൻ കഴിയുള്ളൂ. പക്ഷേ അവിടേക്കൊന്നും എത്തിക്കേണ്ട കാര്യമില്ല എന്ന് പാംപ്ലാനി പിതാവ് പറഞ്ഞുവെന്നാണ് നമുക്കിപ്പോൾ കേൾക്കുന്ന അല്ലെങ്കിൽ അറിയാൻ പറ്റുന്ന വിവരം.
ശിക്ഷാ നടപടികൾ നേരിടേണ്ടിയിരുന്ന മൂന്ന് ഇടവകകളിലെ അഡ്മിനിസ്ട്രേറ്റർമാർ, ഇരുപത്തൊന്ന് വൈദികരിൽ കൂതാശ വിലക്കുള്ള ആറ് പേർ, ഇവരുടെ കേസുകളാണ് സ്പെഷ്യൽ ട്രിബ്യൂണലിൽ എത്തേണ്ടിയിരുന്നത്. ജോഷി വേഴപ്പറമ്പിൽ, തോമസ് വാളൂക്കാരൻ, ഫാദർ ബെന്നി പാലാട്ടി, അങ്ങനെയുള്ള വൈദികരുടെയൊക്കെ. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ടിലെ ഉത്തരവ് പ്രകാരം കൂതാശ വിലക്ക് നേരിടുന്നവരാണ് ഇവര്. ഇവരുടെ വിചാരണ നടപടികൾ പൂർത്തിയായിട്ടില്ല. ഇവർക്ക് പരസ്യമായി കുർബാന അർപ്പിക്കാനോ കുർബാനയിൽ സമകാർമ്മികരാകാനോ കുമ്പസാരം കേൾക്കാനോ മറ്റ് കൂതാശകൾ പരികർമ്മം ചെയ്യാനോ അനുവാദമില്ല. സി സി ഒ പതിനാല് എഴുപത്തി പതിനാല് എഴുപത്തി മൂന്ന് പ്രകാരമുള്ള നിയന്ത്രണങ്ങൾക്കും വിലക്കുകൾക്കും വിധേയരാണ് അവര്. എന്നിട്ടും കൂതാശ വിലക്കുള്ള വൈദികരെ കൂതാശകൾ അർപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോൾ അവർക്ക് പുതിയ നിയമനങ്ങൾ കിട്ടുന്നു. കൂതാശ വിലക്ക് കൊടുത്തത് പരസ്യമായിട്ട്, കൂതാശ വിലക്ക് പിൻവലിച്ചോ ഇല്ലയോ എന്ന് ഇതുവരെ ദൈവജനത്തെ അറിയിച്ചിട്ടില്ല. അപ്പൊ കുർബാനയിൽ പങ്കെടുക്കണ്ടേ, കുമ്പസാരിക്കണ്ടേ, ഇവർക്ക് കൂതാശ വിലക്കുണ്ടോ ഇല്ലെന്ന് ദൈവജനം അറിയണ്ടേ? ഇനി കോടതിയിലെത്താതെ കോടതിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയോ? അതുമില്ല. സ്പെഷ്യൽ ട്രിബ്യൂണലിന്റെ വിചാരണ നേരിടേണ്ട ഇവരെ ഇപ്പോൾ സ്ഥലമാറ്റം കൊടുത്ത് നിയമിച്ച പാംപ്ലാനി പിതാവ് ഗുരുതരമായ കാനോൻ നിയമ ലംഘനമല്ലേ നടത്തിയിരിക്കുന്നത്? വളരെ ഗുരുതരമായ കാനോൻ നിയമ ലംഘനം. കാനോൻ നിയമം എന്ന സഭയുടെ നിയമവ്യവസ്ഥയെ പാടെ അട്ടിമറിക്കുന്ന സ്വേച്ഛാധിപത്യ ഭരണമാണ് നടക്കുന്നത്. നിയമവാഴ്ചയില്ലാത്ത സഭാ സംവിധാനം, സഭാ സംവിധാനത്തിന്റെ പൂർണ്ണമായ തകർച്ച, total collapse of the church system. എന്തൊരു അക്രമമാണ് പാംപ്ലാനി പിതാവ് ചെയ്യുന്നത്! എന്തൊരു തെമ്മാടിത്തരമാണ് സഭാ നേതൃത്വം ചെയ്യുന്നത്! ഇതൊക്കെ സമാധാനമുണ്ടാക്കാൻ വേണ്ടിയാണോ? അങ്ങനെ നിങ്ങൾ പറയൂ. ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുന്ന മാക്കിയവല്യ മറ്റാരോ പറഞ്ഞിട്ടുണ്ട്, the end justifies the means. പക്ഷെ അത് ശരിയാണോ? കർത്താവിന് ചേരുന്നതാണോ അത്? ലക്ഷ്യവും മാർഗവും ഒരുപോലെ നന്നായിരിക്കണ്ടേ, നല്ലതായിരിക്കണ്ടേ? തിന്മയെ തിന്മ കൊണ്ട് ജയിക്കാമെന്ന് പാംപ്ലാനി പിതാവിനെ പഠിപ്പിച്ചത് ആരാണ്? തിന്മയെ നന്മ കൊണ്ട് ജയിക്കാനല്ലേ കർത്താവ് പഠിപ്പിച്ചത്? പൈശാചി ശക്തികളെ കൂട്ടുപിടിക്കാനല്ലല്ലോ, എതിർത്ത് തോൽപ്പിക്കാനല്ലേ കർത്താവ് പഠിപ്പിച്ചത്? അതോ കർത്താവിന് എന്തറിയാം എന്ന മട്ടിൽ ഇരിക്കുകയാണോ പാംപ്ലാനി പിതാവ്? നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.